ഞാൻ സെമിനാരിയിലേക്ക് പോയപ്പോൾ എനിക്കുള്ള ഏക ആശ്വാസം എന്ന് പറയുന്നത് എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുക്കാൻ പ്രാപ്തിയായ ഒരു അനിയത്തി എനിക്കുണ്ട് എന്നുള്ളതാണ്. നീ എനിക്കൊരു അനിയത്തിമായിരു മാത്രമായിരുന്നില്ല, ചിലപ്പോഴൊക്കെ എന്നെ വഴക്ക് പറയുന്ന, ചീത്ത പറയുന്ന, തിരുത്തുന്ന ഒരു ചേച്ചിയും കൂടി ആവാറുണ്ട്. ഞാൻ അവളോട് ഇങ്ങനെ പറഞ്ഞു, എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന നന്ദി പ്രസംഗമാണ്, നീ അവിടെ ഇരുന്ന് കരയരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവളുടെ അടുത്ത്, കുറച്ച് മേക്കപ്പ് ഒക്കെ ഇട്ട് വന്നാൽ മതി, നീ ഇരുന്ന് കരയേണ്ടി വരും. അപ്പോൾ ഇതുവരെ ഒരു ചേട്ടൻ എന്ന നിലയിൽ നിൻ്റെ ആവശ്യങ്ങളൊക്കെ ഓടിയെത്താൻ എനിക്ക് പറ്റിയിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുക. പക്ഷേ ഇനി അങ്ങോട്ട് എത്താൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. നിൻ്റെ ഒരുപാട് സന്തോഷങ്ങളും ഒരുപാട് ആഗ്രഹങ്ങളും എനിക്ക് വേണ്ടി നീ വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. ഞാൻ സെമിനാരി പോയപ്പോൾ മുതൽ വീടിനും അപ്പനും അമ്മയ്ക്കൊക്കെ വേണ്ടി ഓടിയിരുന്നത് നീയാണ്. ഇപ്പോഴും നീ ഓട്ടം തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ പട്ടത്തിൻ്റെ ഒരുക്കങ്ങൾക്ക് വേണ്ടി ഓടിയപ്പോൾ അവളിങ്ങനെ പറയാറുണ്ട്, ചേട്ടാ ഞാൻ ഓടി വയ്യാണ്ടായിട്ടാ എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. ഇന്ന് രാവിലെ അവൾ എനിക്കിങ്ങനെ മെസ്സേജ് അയച്ചു, ഇത്ര നാൾ വരെ ഞങ്ങൾക്ക് സ്വന്തമായിരുന്നു, നീ ഇന്ന് പബ്ലിക് പ്രോപ്പർട്ടി ആവൂലേ എന്ന് ചോദിച്ചു. ഈ സമയമൊക്കെ ഞാൻ എൻ്റെ ബാച്ചുകാരോടൊക്കെ ഈ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ചിന്നു, പൗരോഹിത്യ യാത്രയിൽ നീ തന്ന എല്ലാ പ്രോത്സാഹനത്തിനും പിന്തുണയ്ക്കും നന്ദി. എൻ്റെ പ്രാർത്ഥന നിൻ്റെ കൂടെ എന്നും എപ്പോഴും ഉണ്ടായിരിക്കും.